ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്ത് ഒരു പഴയ ഷർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കളയണ്ട കേട്ടോ. ഒരു വീട്ടിലുള്ള എല്ലാ പണികളും നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് വെണ്ടയ്ക്ക കൊഴുപ്പ് വരുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ഉപ്പേരിക്ക് ആവശ്യമുള്ള ഉപ്പ് വേണമെങ്കിലും ഇപ്പോൾ ഇട്ട് കൊടുക്കാം, പക്ഷേ അത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്താനായിട്ട് പോകുന്നത് കുറച്ച് തൈരാട്ടോ. 2 ടീസ്പൂണോളം തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിപ്പുള്ളതോ ഇല്ലാത്തതോ നമുക്ക് ഒഴിക്കാം കേട്ടോ. ലൈറ്റ് പുളിപ്പുണ്ടെങ്കിലും ഓക്കെ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. വേഗം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി ഫസ്റ്റ് ഇട്ടപ്പോൾ തന്നെ കണ്ടോ, ഒട്ടും തന്നെ കൊഴുപ്പ് വരുന്നേ ഇല്ല. കൊഴുപ്പില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് വെണ്ടയ്ക്കയുടെ കൊഴുപ്പ് പുറത്തേക്ക് വരാത്ത രീതിയിലാണ് ഇപ്പോൾ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കാനായിട്ട് പറ്റുന്നത്. ഒന്നൊന്നും ഒട്ടേ നമ്മൾ ചട്ടിയിൽ തവി ഒന്നും ചെയ്യില്ല. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ. അടുത്തത് നമുക്ക് കിച്ചണിൽ സിമ്പിളായിട്ട് നല്ലൊരു ഓർഗനൈസർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് വേണ്ട രണ്ട് ഒരേ സൈസുള്ള രണ്ട് പ്ലേറ്റുകൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുത്തുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് തരത്തിലുള്ള ഫൈബറിൻ്റെ ആണെങ്കിലും ഓക്കെ, എങ്ങനത്തെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഒരേ സൈസിലുള്ള രണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് ബീഡ്സും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ബീഡ്സ് ഇട്ട് ഇങ്ങനെ കറക്കുന്ന സമയത്ത് മുകളിലുള്ള പ്ലേറ്റ് ഈസിയായിട്ട് കറങ്ങുന്നതായിട്ട് കാണാം. കണ്ടോ, ഈസിയായിട്ട് കറങ്ങുന്നുണ്ട്. എന്നിട്ട് ആ പ്ലേറ്റിന് മുകളിലേക്ക് നമുക്ക് കടുക്, മുളക്, അങ്ങനത്തെ നമുക്ക് എപ്പോഴും പെട്ടെന്ന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല വെച്ചാൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ പഴം വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറുത്ത് പോവാറുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ പ്രാണികളും വന്നിരിക്കും. അതെല്ലാം ഒഴിവാക്കുന്നതിനുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഒരു ചെറിയ ഹൈറ്റ് കുറവുള്ള ഒരു ചെറിയ പ്ലേറ്റ് എടുക്കാം. ഹൈറ്റ് കുറവുള്ള പ്ലേറ്റ് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ആ പ്ലേറ്റിലേക്ക് നമ്മൾ പഴം ഇതുപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമുണ്ട് കേട്ടോ. ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ നമ്മൾ ഈ വെച്ചിട്ടുള്ള പഴത്തിൻ്റെ തണ്ടില്ലേ, ആ വെള്ളത്തിൽ മുങ്ങിയിരിക്കണം. അങ്ങനെ മുങ്ങി ഇരിക്കുന്ന രീതിയിൽ പഴം വെച്ച് കൊടുക്കുക. അതാണ് ഞാനിപ്പോൾ ഇതിലിങ്ങനെ വെച്ച് കൊടുത്ത സമയത്ത് മുഴുവനായിട്ട് അത് നന്നായിട്ട് മുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ പ്രാണികൾ വരില്ല. അതേപോലെ തന്നെ പഴം എപ്പോഴും ഇതേപോലെ തന്നെ ഇരിക്കും. നല്ല ഓവറായിട്ട് പഴുക്കുകയോ തൊലി കറുത്ത് പോവുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ഇനി പഴം വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വിചാരിച്ച ഭാഗത്തു കൂടെ കട്ടായി വരുന്നതിനുള്ള ഒരു ചെറിയൊരു ട്രിക്കാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തേങ്ങ നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കുക. നന്നായിട്ടൊന്ന് നനച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഈ നനച്ചെടുത്തതിന് ശേഷം നമ്മളൊരു കത്തി ഉപയോഗിച്ചിട്ട് അതിൽ നമ്മളിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക.
ഇങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് കയ്യിലൊന്നും തട്ടാതെ ഇതുപോലെ നന്നായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്കിങ് ആ ചിരട്ടയിൽ ഉണ്ടാവണം. ആ ഒരു വര ചിരട്ടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെ നന്നായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ തെളിഞ്ഞ് കാണണം കേട്ടോ. എന്നിട്ട് നമ്മളതവിടെ എന്ത് വെച്ചിട്ടാണോ നിങ്ങൾ കട്ട് ചെയ്യാറുള്ളത് അത് വെച്ച് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കട്ടായി വരും. നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം സ്പെഷ്യൽ മസാല തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടത് ഒരു ബേ ലീഫ്, പിന്നെ ഒരു ഏലക്കായ, 2 ഗ്രാമ്പു, ഒരു പട്ട, ഒരു ടീസ്പൂൺ കുരുമുളക്, കുറച്ച് എന്താ കാശ്മീരി മുളകാണ് കേട്ടോ. പിന്നെ 1/4 സ്പൂൺ ജീരകം, 1/4 സ്പൂൺ പെരിഞ്ജീരകം. ഇത്രയും നമ്മൾ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചൂടാക്കിയത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് പൊടിഞ്ഞു പോകണമെന്നില്ല, ഒന്ന് തരിതരിയായിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ തരിതരിയായിട്ട് പൊടിച്ചെടുത്താൽ മാത്രം മതി. മസാല പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഒരു സവാള ഇതുപോലെ അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് നമുക്കൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ട മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് വഴറ്റി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചതുണ്ടല്ലോ, അപ്പോൾ ഇനി നമ്മളതിലേക്ക് ചിക്കൻ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം മസാലയിലൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 2 വിസിൽ അല്ലെങ്കിൽ ഒരു വിസിൽ, നിങ്ങളുടെ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ച് വിസിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് 2 വിസിലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതുപോലെ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കൂടുതലാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നൊന്ന് കുറുക്കി കഴിഞ്ഞാൽ നല്ല ഗ്രേവിക്ക് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമുള്ള വെച്ചാൽ അതേ രീതിയിൽ കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മസാലയും കാര്യങ്ങളൊക്കെ സെറ്റായതിന് ശേഷം നമ്മൾ കുറച്ച് പച്ചമുളക് കീറിയിടണം കേട്ടോ. പച്ചമുളക് കീറിയിടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. കുക്കിംഗ് അറിയാത്തവർക്ക് പോലും നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറി വെക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയണേ. എല്ലാവരുടെ അടുത്തുണ്ടാവും ഒരു ഷർട്ടെങ്കിലും നമ്മൾ കളയാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഈ ഒരു ഷർട്ട് മാത്രം മതിയിട്ട് നമ്മളുടെ വീട്ടിലുള്ള എല്ലാ ജോലികളും ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ഷർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഷർട്ടിനെ ഇനി നമ്മളുടെ ഈ എന്താ ഷോൾഡറിന് താഴ്ഭാഗം ഉണ്ടാവില്ലേ, ആ ഭാഗത്തിൽ കൂടെ ഒരു സ്റ്റിച്ചിങ് വരില്ലേ, ഈ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ എന്താ താഴ്ഭാഗത്തെ പാർട്ട് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി എന്നിട്ട് നമ്മുടെ കൈയിൻ്റെ ഭാഗമില്ലേ, ആ കൈയിൻ്റെ ഭാഗം എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിലും നമ്മളൊന്ന് ആദ്യം കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, മെഷീനൊന്നും വേണമെന്നില്ല. നമുക്ക് കയ്യിൽ ഒരു സൂചി നൂലുണ്ടെങ്കിൽ ഇത് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ടിപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ കൈക്കുഴീൻ്റെ അവിടുന്ന് താഴ്ഭാഗത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത ആ ഭാഗത്ത് നിന്ന് നമ്മൾ നമ്മളുടെ ഷോൾഡറിൻ്റെ ഈ അതായത് നെക്കിൻ്റെ ഈ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ കോളർ വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒന്നാണ്. അപ്പം നമ്മൾ ആ ഷോൾഡറിൻ്റെ ആ ഭാഗത്തേക്ക് വരുന്നവരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലും അതേപോലെ ചെയ്യണം കേട്ടോ. എന്നിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാവണം. നമ്മൾ കട്ട് ചെയ്തപ്പോൾ ബാക്ക് പാർട്ട് തനിയെ കാണുന്നുണ്ട്, ഫ്രണ്ട് പാർട്ട് തനിയെ വെച്ചിട്ടില്ലേ. അപ്പോൾ ഇനി അപ്പോഴും നമ്മളിതിനെ ജോയിൻ ചെയ്യുന്നത് ഈ കോളറാണ്. അപ്പം ഞാൻ കോളർ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഷർട്ടിൻ്റെ ബാക്കും ഫ്രണ്ടും രണ്ട് രണ്ടായിട്ട് കിട്ടി കണ്ടോ. അപ്പം നമ്മൾ കോളർ മാത്രം ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. ഷർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ വരുന്ന ബട്ടണുകളുണ്ടല്ലോ, ഏറ്റവും താഴെയുള്ള ബട്ടൺ വരുന്ന ഭാഗത്ത് കുറച്ചൊരു ഓപ്പൺ ഉണ്ടാവുമല്ലോ. അവിടെ ലാസ്റ്റ് ബട്ടൺ ഇല്ലാത്ത കാരണം അവിടെ ഓപ്പൺ ആയിട്ടിരിക്കും. ആ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ്. എന്തിനാ വെച്ചാൽ നമുക്ക് ഈ ഷർട്ട് ലെങ്ത്ത് കമ്മിയാണ്, അത് കാരണം നമ്മൾ അവിടെ ക്ലോസ് ചെയ്തതിന് ശേഷം വേറൊരു പീസും കൂടി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. ആദ്യം ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. ഏറ്റവും താഴത്തെ ബട്ടൻ്റെ താഴെ ഭാഗം ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ക്ലോസ് ചെയ്തതിൻ്റെ അവിടുന്ന് നമ്മൾ മറ്റൊരു പീസും കൂടി വെച്ചിട്ട് ലെങ്ത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ലെങ്ത്ത് കൂട്ടിയെടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ് മറ്റൊരു പീസ്. അതായത് ഷർട്ടിൻ്റെ വേറൊരു ബാക്ക് ഭാഗം ഉണ്ടായിരുന്നു, അതൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഫ്രണ്ടിൽ ലെങ്ത്ത് കൂട്ടിയിട്ടുള്ളത് കേട്ടോ. മുകളിലുള്ള ബട്ടണൊന്നും നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ല, ഏറ്റവും ആ ഷർട്ടിൻ്റെ താഴ്ഭാഗത്ത് മാത്രമേ ക്ലോസ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ താഴെ നമ്മൾ വേറൊരു പീസും കൂടി വെച്ച് ലെങ്ത്ത് കൂട്ടിയെന്ന് മാത്രം. ഇനി ഇപ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ചെയ്തു. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ടുള്ള പാർട്ടൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഒരു എന്താ റിബൺ പോലെ ഇതുപോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. അതും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. പിന്നെ ഇതിൽ നമ്മളൊരു പോക്കറ്റ് കൂടി ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒഴിവാക്കാനായിട്ട് വെച്ചുള്ള ഈ ഒരു ഷർട്ട് കൊണ്ട് നമുക്ക് വീട്ടിലുള്ള എല്ലാ ജോലികളും ചെയ്യുന്ന സമയത്തും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക. ഷർട്ട് കൊണ്ടുള്ള ഈ ഒരു ഏപ്രൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.